നമസ്കാരം. വിഖ്യാതമായ മുട്ടിൽ മരംമുറി കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. ഇതൊക്കെ അങ്ങ് ഒതുങ്ങി തീർന്നു. മുട്ടിൽ മരംമുറി ഇത് വെട്ടിമുറിച്ച് മറിച്ച് വിറ്റ കള്ളത്തടി, അല്ലെങ്കിൽ അത്തരത്തിൽ കള്ളത്തരം കാണിച്ച് കോടികൾ സമ്പാദിച്ച മുട്ടിൽ മരംമുറി ടീമംഗങ്ങളും ട്രീ കട്ടർ ചാനലും ഒക്കെ തന്നെ ആശ്വസിച്ച് ഇരുന്നതാണ്. കാരണം പലതും പല അന്വേഷണവും പല സംവിധാനങ്ങളും ഒക്കെ പണം കൊടുത്ത് ഒതുക്കി എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും ഇത് വീണ്ടും നിയമ സംവിധാനത്തിന് കീഴിലേക്ക് വരുന്നു. ശക്തമായ തിരിച്ചടിയോടുകൂടി തന്നെയാണ് മുട്ടിൽ മരംമുറി കേസിലെ ട്രീ കട്ടർ ചാനൽ ഉടമകൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. എന്നിട്ടും അതിനെ ഇരുന്ന് ന്യായീകരിക്കുകയും അതിനെ വെളുപ്പിച്ചെടുക്കാനൊക്കെ ഈ ട്രീ കട്ടർ ചാനൽ പലകുറി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ്. മാധ്യമ പ്രവർത്തനത്തിന്റെ അധപ്പതനത്തെ ഓർത്ത്, ചീഞ്ഞു നാറിയ ഈ ഇടപാടുകളെ ഓർത്ത്. ഇപ്പോൾ ഈ അഗസ്റ്റിൻ സഹോദരന്മാർ ഈട്ടിത്തടികൾ കണ്ടുകെട്ടിയ വനം വകുപ്പിന്റെ നടപടി വയനാട് ജില്ലാ കോടതി ഇപ്പോൾ ശരിവെച്ചിരിക്കുകയാണ്. വനംവകുപ്പ് ഇവർ മുറിച്ച് വെട്ടിക്കൂട്ടിയിട്ടിരുന്ന തടികളൊക്കെ കണ്ടുകെട്ടി. കാരണം അനധികൃതമായി വെട്ടിമുറിച്ച തടികളാണ്. അതൊക്കെ തിരിച്ചു വേണം, എന്നിട്ട് അത് മറിച്ചു വിറ്റ് കാശുണ്ടാക്കണം എന്ന് പറഞ്ഞാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടതി സമീപിച്ചത്. പ്രതികളുടെ അപ്പീൽ കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഈട്ടിത്തടി കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് വയനാട് ജില്ലാ കോടതിയിൽ നിന്ന് ഇപ്പോൾ സുപ്രധാന തീരുമാനം വന്നിരിക്കുന്നത്. എന്തായാലും ഈ തടി വെട്ടിക്കൊണ്ടുപോകാനും വീട്ടിൽ കൊണ്ടുപോകാനും ഒന്നും എന്തായാലും പറ്റില്ല. വനം വകുപ്പ് തടികൾ കണ്ടുകെട്ടി. ഈ കണ്ടുകെട്ടിയ തടികൾ വേണം, തിരികെ വേണം എന്നാവശ്യപ്പെട്ടാണ് ഈ ട്രീ കട്ടർ പ്രതികൾ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത്. അത് വയനാട് ജില്ലാ കോടതി എടുത്ത് ദൂരെ കളഞ്ഞിരിക്കുന്നു. ഉപാധികളോടെ പട്ടയമുള്ള ഭൂമിയിൽ നിന്ന് മുറിച്ചെടുത്ത മരങ്ങൾ വനം വകുപ്പ് പിടികൂടി. ഈ മരങ്ങൾ കണ്ടുകെട്ടി. തുടർന്ന് ഈ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതികൾ സമീപിച്ചത്. ഉപാധികളൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്, ഇവർ തന്നെ ചമച്ചു വെച്ചതാണ് എന്നുള്ള കാര്യം വ്യക്തം. ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഈ ഒരു കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വയനാട് മുട്ടിൽ നടന്ന കോടികളുടെ അനധികൃത മരംമുറി നടന്നത്. അഗസ്റ്റിൻ സഹോദരങ്ങളടക്കം പന്ത്രണ്ട് പേരാണ് പ്രതികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ കർഷകർ നട്ടുവളർത്തിയതോ ആയ മരങ്ങൾ മുറിക്കാമെന്ന രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് നടപടിയുണ്ടായത്. നേരത്തെ കേസിൽ പ്രതികളായ ഇരുപത്തിയെട്ട് കർഷകരെ ഈ ഒരു പ്രതി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇത് വലിയ കളിയാണ്, വിചാരിക്കുന്നതിനപ്പുറമുള്ള കളിയാണ് കളിക്കുന്നത്. ഇതിൽ സർക്കാരിനും അത് വിവിധ വകുപ്പുകൾക്കുമൊക്കെ അതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. വ്യക്തമായി തന്നെ പണം കിട്ടിയിട്ടുണ്ട്. ഇവരുടെ മാംഗോ ഫോണും അതിനുശേഷം വന്ന മുട്ടിൽ മരപ്പൊറിയും ഈ അടുത്ത കാലത്ത് വന്ന മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് കോടികൾ എന്നൊക്കെ അതൊന്നും ഇപ്പോൾ കേൾക്കുന്നതേയില്ല. ഇത്തരത്തിൽ ഇവർക്കറിയാം കുറെ മാധ്യമങ്ങളൊക്കെ ഇത് ചർച്ച ചെയ്തിട്ട് ഇതങ്ങ് മാറ്റി വെച്ചുകൊള്ളും. നടപടിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പൊ ഈ ലാവ്ലിൻ കേസ് പോലെ അല്ലെങ്കിൽ നേരത്തെ നമ്മളുടെ മാസപ്പടി കേസ് പോലെയൊക്കെ തന്നെ കുറെ കഴിയുമ്പോൾ ഇതങ്ങ് ഒതുങ്ങി പൊയ്ക്കോളും എന്നുള്ളൊരു ധാരണയാണ് ഇവർക്കുള്ളത്. ചിലപ്പോൾ സംഭവിക്കുമായിരിക്കും, അതിനാണ് സാധ്യത കൂടുതൽ. എന്തൊക്കെയായാലും കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന അവസ്ഥയിൽ കാര്യങ്ങൾ പോവുകയാണ്. സ്വന്തമായിട്ടൊരു ചാനലുമുണ്ട്, പിന്നെന്താണ് വേണ്ടത്? എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ഇവർക്ക് നിയമവ്യവസ്ഥയിൽ നിന്ന് ശക്തമായൊരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നത് വ്യക്തം. ഇനി ബാക്കി നടപടിക്രമങ്ങളിലൂടെ ഇവർ ഈ മെഴുകി വെക്കുന്ന, ന്യായീകരിച്ച് വെക്കുന്ന കാര്യങ്ങളൊക്കെ വെറും പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യവും കോടതികൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ വിധിക്കുമായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് കടക്കുമായിരിക്കും. എന്തായാലും മുട്ടിൽ മരമുറി കേസിൽ ശക്തമായൊരു തിരിച്ചടിയാണ് ഈ പ്രതികൾക്ക്, ട്രീ കട്ടർ പ്രതികൾക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഇതിന്റെ ബാക്കി വിശദാംശങ്ങളും മറ്റ് വിശദീകരണങ്ങളുമൊക്കെ വരും ദിവസങ്ങളിൽ വാർത്തയാകും എന്ന് തോന്നുന്നു. ഇതിനെ വെളുപ്പിക്കാനായിട്ട് ട്രീ കട്ടർ ചാനൽ ഇറങ്ങും എന്നതും നമുക്ക് ഉറപ്പാണ്. ഇന്നിപ്പോൾ ട്രീ കട്ടർ ചാനലിലൊഴിച്ച് ബാക്കി എല്ലാ മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു കാണുമായിരിക്കും. എന്തായാലും നടക്കട്ടെ. മരമുറി, മാംഗോ ഫോണ്, മെസ്സി, അങ്ങനെ പല പരിപാടികളാണ്. എല്ലാം മായാണ്. മരമുറി, മെസ്സി, മാംഗോ ഫോണ്, നടക്കട്ടെ കാര്യങ്ങൾ. കയ്യിൽ പണമുണ്ടെങ്കിൽ, അതും അനധികൃതമായി സമ്പാദിച്ച പണമുണ്ടെങ്കിൽ, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം എന്ന അവസ്ഥയാണല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.